മുൻ Aranmula M L A K C രാജഗോപാലാണ് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹം Pathanamthitta മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ നിന്നും എൽ ഡി എഫിന് വേണ്ടി ഇക്കുറി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇക്കുറി ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്ന് തീരുമാനിച്ചത്?
ഞാനിപ്പം എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞുകൊണ്ട് പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായി. പിന്നെ ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമാണ്. അപ്പോൾ കുറേ വിശ്രമമൊക്കെ ഉണ്ട്. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ തന്നെ നാട്ടുകാർ നാട്ടിലേക്ക് വരാൻ പടക്കം പൊട്ടിച്ച് സ്വീകരിച്ച് കഴിഞ്ഞ ഒരു വർഷമായി ജനറൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണെങ്കിൽ ഞാൻ മത്സരിക്കണം എന്നാവശ്യപ്പെട്ട് അങ്ങനെ നല്ല ഒരു സമ്മർദ്ദം പഞ്ചായത്ത് പിടിക്കുക എന്ന് മാത്രമല്ല, ഞാൻ വൈസ് പ്രസിഡൻറ്റും പ്രസിഡൻറ്റും ഒക്കെ ആയിരുന്ന കാലത്ത് പുതിയ പുതിയ ആശയങ്ങൾ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് നടപ്പാക്കിയിട്ടുണ്ട്. അത് കൂടുതൽ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കണമെന്ന ഒരു പൊതുവികാരം ഉണർന്നു വരികയും പാർട്ടി ആ നിലയിൽ തീരുമാനിക്കുകയും ചെയ്തു.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന് ആറ് സീറ്റും എൽ ഡി എഫിന് ഏഴ് സീറ്റും അങ്ങനെയാണല്ലോ. ഒരു സീറ്റിൻ്റെ ഭൂരിപക്ഷം ആണ് എൽ ഡി എഫിനുണ്ടായിരുന്നത്. ഇക്കുറി എത്രയാണ് പ്രതീക്ഷിക്കുന്നത്? ഇക്കുറി പതിനാല് വാർഡായിട്ടുണ്ട്.
ഇക്കുറി ഈ പതിനാലും പിടിക്കാനാണ് ഞങ്ങളുടെ ശ്രമം.
അത്രയും ആത്മവിശ്വാസമാണ്.
പതിനൊന്നിൽ കൂടുതൽ കിട്ടും ഉറപ്പ്
എന്താണ് ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനമെന്നുള്ളത്? എനിക്ക് തോന്നുന്നു ജനറൽ ആണ്. അങ്ങനെയാണെങ്കിൽ അങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റായി തന്നെ വീണ്ടും വരും.
വരും. പാർട്ടി തീരുമാനിച്ചാൽ, പാർട്ടി തീരുമാനിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പാർട്ടി തീരുമാനിച്ചാൽ പഞ്ചായത്ത് പ്രസിഡൻ്റായി വരും. ഒരു ഞങ്ങൾ ഒരുപാട് നൂതന ആശയങ്ങൾ ഈ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇപ്പം എസ് സി മൈക്രോ പ്ലാൻ, സേവാസ്, ഒരുമ എന്ന നിലയിൽ പണി പൂർത്തിയാകാത്ത വീട്, ഈ കേരളത്തിലാകെ ഒരു പഞ്ചായത്ത് I T എന്ന് പറയുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് നൂതനമുണ്ട്. ആ നൂതനമായ ആശയങ്ങൾ കൂടുതൽ വിപുലീകരിച്ച് ജനപങ്കാളിത്തത്തോട് എനിക്ക് വോട്ട് ചെയ്യാത്തവരും ഞാൻ പ്രസിഡൻ്റാകണം ആഗ്രഹിക്കും.
സി പി എമ്മിനുള്ളിൽ തന്നെ എന്തെങ്കിലും എതിർപ്പുണ്ടോ അങ്ങ് അങ്ങ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന്?
ഒരു എതിർപ്പുമില്ല. സിപ്പിനുള്ളിൽ ഞാൻ മത്സരിക്കുന്നതിൽ യാതൊരു എതിർപ്പുമില്ല. മാത്രമല്ല, എനിക്ക് വോട്ട് ചെയ്യാത്ത യു ഡി എഫുകാർ പോലും പിന്നെ മത്സരിക്കണമെന്നും ജയിക്കണമെന്നും ഒക്കെയാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ രാഷ്ട്രീയ കട്ട പിടിച്ച രാഷ്ട്രീയക്കാർ പിന്നെ ഒരു പക്ഷേ വോട്ട് ചെയ്യില്ലായിരിക്കും.
മുതിർന്ന ഒരു സി പി ഐ എം നേതാവെന്നുള്ള നിലയിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തും പ്രത്യേകിച്ച് Pathanamthitta ജില്ലയിലും ഇടതു മുന്നണി എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
Pathanamthitta ജില്ലയിൽ ഈ ജില്ലാ പഞ്ചായത്തൊക്കെ ഞങ്ങൾക്ക് കിട്ടാതിരുന്ന സമയത്തും ഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്തും ഞങ്ങൾ ജയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ഇക്കുറിയും അത് തന്നെ ആണ് ഉണ്ടാകാൻ പോകുന്നു.
താൻ പ്രതിനിധീകരിക്കുന്ന മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിന് വലിയ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് kc rajagopal പറയുന്നത്. പതിനൊന്ന് സീറ്റിൽ കൂടുതൽ എൽ ഡി എഫിന് ലഭിക്കും. താൻ ഉറപ്പായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആകും എന്നതിൻ്റെ ആത്മവിശ്വാസത്തോടുകൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.